ഞാൻ എപ്പോൾ ജോലി ചെയ്യാൻ അടുക്കളയിൽ കയറിയാലും ശീതൂട്ടി അപ്പം തന്നെ ചാടി എന്റെ തോളത്ത് കയറിക്കോളും. അതുകൊണ്ടൊന്ന് കുലുക്കി ഡാൻസ് കളിച്ച് തള്ളിയിടാൻ വേണ്ടി നോക്കിയതായിരുന്നു. പക്ഷേ പെങ്കൊച്ച് തേണ്ട അള്ളി പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. ദേണ്ട ഈ കാണുന്ന മൊട്ടക്കാട്ട കിണറാണ് എന്റെ അമ്മ വീട്ടിലെ കിണറേ. ഈ കിണറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും വെള്ളം പറ്റത്തൂല്ല. വെള്ളമാണെങ്കിൽ ഐസ് വാട്ടർ പോലെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അത് ഏത് ചൂടത്തും അതുപോലെ തണുപ്പായിരിക്കുവേ. പണ്ടൊക്കെ ഈ പരിസരങ്ങളിലുള്ള സകല ആളുകളും വെള്ളം കോരിക്കൊണ്ടിരുന്നത് ദേണ്ട ഈ കിണറിൽ നിന്നായിരുന്നേ. വെളുപ്പിനെ 5 മണിക്ക് തുടങ്ങുന്ന യുദ്ധം വൈകുന്നേരം ഒരു 6, 6:30 വരെ ഉണ്ടാവുമായിരുന്നു കേട്ടോ. ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും പൈപ്പ് കണക്ഷൻ ഉള്ളതുകൊണ്ട് ഈ കിണർ ദേണ്ട അനാഥനായി കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ കിണറ്റിൽ നിന്ന് എടുക്കും. പിന്നെ കുളിക്കാനൊക്കെ നമുക്ക് പൈപ്പിൽ നിന്ന് കിട്ടുവേ. ദേണ്ട ഈ കാണുന്നതാണ് വിതുരയിലുള്ള എന്റെ അമ്മ വീട്. എന്തുകൊണ്ട് നിങ്ങൾ ഇവിടെ താമസിക്കുന്നില്ല, വാടകയ്ക്ക് നിൽക്കുന്നു എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോ കേട്ടോ. ദേണ്ട വീടിന്റെ ഈ കാണുന്ന ഭാഗത്തായിരുന്നു ആദ്യത്തെ ഫ്രണ്ട് വശം വന്നുകൊണ്ടിരുന്നത് പണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു വാതിലായിരുന്നു, ഇപ്പൊ അത് മാറ്റിയിട്ട് അവിടെ ഒരു ജനലാക്കി. ഈ വീടിന്റെ ഏത് വശത്ത് നമ്മൾ നോക്കിയാലും ഫുള്ള് കാട് മാത്രമാണ് കേട്ടോ. അധികം വീടുകളൊന്നും ഇവിടെ ഇല്ല, വീടൊക്കെ മുകളിലോട്ടാണ് ഉള്ളത്. ദേ ഈ കാണുന്നതാണ് വീടിന്റെ അടുക്കള വശം കേട്ടോ. പുറകു വശം എന്നൊക്കെ പറയില്ലേ, അതാണ് ഇതേ. ഇതെന്റെ അച്ഛൻ മേശരിയുടെ ശിഷ്യത്വം സ്വീകരിച്ച എന്റെ അമ്മ കൈയാൾ ചെയ്ത സ്വന്തമായിട്ട് ചെയ്ത ഒരു അടുപ്പാണ് കേട്ടോ. ഇനി വീട് കാണിച്ചോണ്ടിരുന്നിട്ട് എന്താണ് പെട്ടെന്ന് ഈ ഹൈവേ റോഡ് കാണിക്കണമെന്നാണെങ്കിൽ ഇത് ഹൈവേ റോഡൊന്നും അല്ല മക്കളെ. വീട് കണ്ടില്ലേ, മൊത്തത്തിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഈ വീടിന്റെ ഏത് ഭിത്തിയിൽ നോക്കിയാലും വേണ്ട ഇതുപോലെ കുറേ വിള്ളലുകൾ കാണും കേട്ടോ. 10-20 വർഷം മുന്നേ ഇവിടെ നമുക്ക് ഇടിമിന്നൽ വീണായിരുന്നു കേട്ടോ വീടിന്റെ മുകളിൽ. അങ്ങനെ സംഭവിച്ചാണ് ഈ വിള്ളലുകളെല്ലാം. അന്ന് എല്ലാവരും മരിച്ചു വേണ്ടതായിരുന്നു. ആ കഥ വേണമെങ്കിൽ പിന്നീട് പറയാട്ടോ. ഈ സർജറി ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ ബാത്റൂമിന്റെ ഡോറാണേ.
ഇതൊരു പ്രത്യേക തരം ഡോറാണ്, മാൻ പവറിൽ മാത്രം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ അടക്കണം. ഇത് രണ്ട് ചരടൊക്കെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് വേണം നമ്മളിവിടെ അടയ്ക്കാൻ. ഇവിടെ ഒരു ഹോളുണ്ട്. ഇതെല്ലാം എന്റെ അച്ഛൻ മേശരിയുടെ പ്രത്യേകം പ്രത്യേകം കഴിവുകളാണ് കേട്ടോ. ഇതെല്ലാം എന്റെ അച്ഛൻ മേശരിയുടെ കണ്ടുപിടുത്തമാണ് ഇതെല്ലാം. ആ അടിപൊളി.
ദേണ്ട ഈ കാണുന്ന വലിയ വിള്ളലുകളെല്ലാം വീടിനകത്താണ് കേട്ടോ. എല്ലാ ചോരും ഇതുപോലെ തന്നെ കംപ്ലീറ്റ് വിണ്ട് കീറിയിരിക്കുവാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിലം പൊത്താം. അതാണ് ഈ വീടിന്റെ അവസ്ഥ. ദേണ്ട ഈ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത് നമ്മുടെ അടുക്കളയിലുള്ള വിള്ളലാണ് കേട്ടോ. ഈ വീട്ടിലെ ആകപ്പാടെ കൊള്ളാവുന്നിടം എന്ന് പറയാൻ ദേണ്ട ഈ ഒരു അടുക്കള മാത്രമേ ഉള്ളൂ.
ഹലോ, ഞങ്ങൾ വിദ്യയിലുള്ള അമ്മ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒത്തിരി പേര് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് വിതുരയിൽ വീടുള്ളപ്പോൾ നിങ്ങൾ ആയൂർ വന്നിങ്ങനെ വാടകയ്ക്ക് നിൽക്കുന്നത്, ഇവിടുത്തെ വീട്ടിൽ താമസിച്ചാൽ പോരെന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ റിപ്ലൈ കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും എന്തുവാണ് സംശയം തീരുമല്ലോ. ഒന്നാമത്തെ കാര്യം, ഈ വീട് നിങ്ങൾ പുറമേ നിന്ന് കാണുന്ന പോലെ അത്ര നല്ലൊരു വീടല്ല. എനിക്ക് തോന്നുന്നു ഈ വീടൊരു 100-100 വർഷം പഴക്കമുണ്ടാവും. എന്റെ അച്ഛന്റെയൊക്കെ കുഞ്ഞ് കാലത്തൊക്കെ ഉണ്ടാക്കിയൊരു വീടാണ്. 100 വർഷമൊന്നും പഴക്കമുണ്ടാവില്ല കേട്ടോ. എന്റെ അച്ഛനിപ്പോൾ എത്ര വയസ്സായി? 60 വയസ്സായി. അച്ഛന്റെ കുഞ്ഞിലുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണില്ലേ, മണ്ണ് കുഴച്ചിട്ടുണ്ടാക്കുന്ന കട്ട, പച്ചക്കട്ട എന്നൊക്കെ പറയും, അത് വെച്ചിട്ടുണ്ടാക്കുന്ന വീടാണ്. അല്ലാണ്ട് നമ്മുടെ കോൺക്രീറ്റ് കട്ട വെച്ചിട്ടുണ്ടാക്കുന്ന വീടല്ല. കോൺക്രീറ്റ് കട്ടമുള്ള വീട് തന്നെ എത്ര നാൾ നിൽക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ ഈ പച്ച മണ്ണ് വെച്ചിട്ട് കുഴച്ചുണ്ടാക്കുന്ന വീട് നമുക്ക് എങ്ങനെ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ധൈര്യമായിട്ട് അവിടെ നിൽക്കാൻ പറ്റും? ഉള്ളിൽ പേടിയുണ്ട്.
പിന്നെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുവാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ ഈ വീടിൻ്റെ നല്ല നല്ല പോർഷൻ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഈ പൊട്ടിയിരിക്കുന്നതും പൊളിഞ്ഞിരിക്കുന്നതും ഞാൻ വീഡിയോയിൽ എടുക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ അടുക്കള നല്ല അടുക്കളയാണ് കാണുമ്പോൾ. അടുക്കള എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 6-7 വർഷമായിട്ടുള്ളൂ സെറ്റ് ചെയ്തിട്ട്. 7 അല്ല, ഒരു 8-9 വർഷമായിട്ടുള്ളൂ. എൻ്റെ ചേച്ചിയുടെ കല്യാണ സമയത്താണ് അടുക്കള. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഒരു വലിയ അടുക്കള ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അടുക്കള മാത്രം ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ശരിയാക്കി കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ അച്ഛൻ. അതും ഈ പറയുന്ന പോലെ ചുവരെല്ലാം പച്ചമണ്ണിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. അകത്ത് മാത്രം ഇട്ടിട്ട് ടൈലൊക്കെ ഇട്ടു ഇച്ചിരി ഒന്ന് മെച്ചപ്പെടുത്തി എടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ തറയൊക്കെ ടൈലിട്ടിട്ടുണ്ട്. അതൊക്കെ ഞാനും ചേച്ചിയൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് പഞ്ചായത്തിൽ നമുക്കിങ്ങനെ വീട് മെയിൻ്റനൻസിന് പൈസ കിട്ടുമല്ലോ. അങ്ങനെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അന്ന് നമ്മുടെ വീട്ടിൽ മാത്രം ടൈലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു നമുക്കും ടൈലിട്ട് വീട്ടിൽ കിടക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് പറഞ്ഞപ്പോൾ അന്ന് വീട് മെയിൻ്റനൻസിന് കിട്ടിയ പൈസ കൊണ്ട് അച്ഛൻ ഇട്ടതാണ് ഈ ടൈലൊക്കെ കേട്ടോ. ഈ ഒരു ഹാളിൽ നമ്മുടെ സിറ്റൗട്ട് പോലിരിക്കുന്ന ഈ ഒരു ഇവിടെയും അകത്തെ റൂമിലും ഒരു റൂമിൽ മാത്രമേ ടൈലുള്ളൂ. പിന്നെ ഉള്ളത് അടുക്കളയിലാണ്. അടുക്കള ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഉണ്ടാക്കിയിട്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ വീട് പച്ചക്കട്ട കൊണ്ട് അല്ലെങ്കിൽ മണ്ണ് കുഴച്ച് ഉണ്ടാക്കിക്കുന്ന വീടായതുകൊണ്ടോ കംപ്ലീറ്റ് പോയിരിക്കുന്നത് കൊണ്ടൊന്നും അല്ല നമ്മളിവിടെ നിൽക്കാത്തതിൻ്റെ റീസൺ. ഇവിടെ തന്നെ ആയിരുന്നു ഒരു 10 വർഷം മുന്നേ വരെ താമസിച്ചിരുന്നത്. ഇപ്പം ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിയെന്ന് വെച്ചാൽ ഇവിടെ താമസിക്കുമ്പോഴൊക്കെ കടമാണ്. 12 ലക്ഷം രൂപ കടം എൻ്റെ അമ്മയ്ക്ക് അച്ഛനും ഉണ്ടായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പരിസരങ്ങളിലൊന്നും കാര്യമായിട്ടുള്ള ജോലികളില്ല, അതാണ് സത്യം. നമുക്കിപ്പോൾ ആയൂർ, നമ്മുടെ കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ല, അങ്ങോട്ടൊക്കെ റബ്ബർ മരങ്ങൾ എസ്റ്റേറ്റ് കണക്കിന് നമുക്ക് റബ്ബർ വെട്ടാൻ കിട്ടും. എന്ന് വെച്ചാൽ ഒരു 1000 2000 മരമൊക്കെ നമുക്ക് റബ്ബർ ടാപ്പിങ്ങിന് ഒരുമിച്ച് കിട്ടും. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ അത്ര ധനികന്മാരായിട്ടുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ മാക്സിമം കൂടിപ്പോയാൽ നമുക്ക് റബ്ബർ വെട്ടാൻ കിട്ടുന്ന ഒരു 100 മരം 50 മരം അത്രയൊക്കെ കിട്ടത്തുള്ളൂ. 50 മരവും അല്ലെങ്കിൽ 100 മരമൊക്കെ വെട്ടിയിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? ഒരു മരത്തിന് 1 രൂപയാണ്. അപ്പോൾ 50 മരം വെട്ടിയാൽ 50 രൂപ, 100 മരം വെട്ടിയാൽ 100 രൂപ. നമുക്കതുകൊണ്ട് നമ്മുടെ കടങ്ങൾ തീർക്കാനും പറ്റത്തില്ല, നമ്മുടെ വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് പോലും ആ പൈസ കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അറിയാമല്ലോ, 100 രൂപ ഡെയിലി കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ചേച്ചിയെ പഠിപ്പിച്ചതും ചേച്ചിയുടെ കല്യാണം, പിന്നെ അച്ഛന് വണ്ടി എടുത്തത്, അങ്ങനെ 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 കടങ്ങൾ ഇങ്ങനെ മേടിച്ച് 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 12 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു അമ്മയ്ക്കും അച്ഛനും. ഞാനും കണ്ണനുമാണ് ആദ്യം ആയൂരുള്ള വീട്ടിലേക്ക് പോകുന്നത്. ആ വീട്ടിലല്ല, അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു വീടായിരുന്നു ഞങ്ങൾ ആദ്യം വാടകയ്ക്ക് എടുത്തത്. അവിടെ കണ്ണന് റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു. എൻ്റെ മോനൊരു 6 മാസമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ വരുന്നത്. പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് ദിവസം നിന്നു. അവിടെ കണ്ണന് കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയതിനു ശേഷം അവിടെ ഒരാളുടെ ഇതിലാണ് നമുക്ക് അവിടെ ഈ അമ്മയും അച്ഛനും ഇപ്പോൾ റബ്ബർ വെട്ടുന്ന അത് കിട്ടിയത് കേട്ടോ. അങ്ങനെ കണ്ണനാണ് അമ്മയ്ക്കും അച്ഛനും ഈ റബ്ബർ ടാപ്പിങ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു 1000 മരം ഒരുമിച്ചുണ്ട്. അങ്ങനെയാണ് അമ്മയും അച്ഛനും ഇവിടെ നിന്ന് നേരെ വണ്ടിയും കയറി അങ്ങ് വരുന്നത് ആയൂര്. ഞങ്ങളവിടെ വീട് വാടകയ്ക്ക് എടുത്തു. ഇപ്പോൾ ഒരു 9 വർഷത്തോളമായി അമ്മയും അച്ഛനും അവിടെ 8-9 വർഷം അത്രയായി ഇപ്പോൾ അമ്മയും അച്ഛനും അവിടെ താമസം തുടങ്ങിയിട്ട്. പിന്നെ ഇതിലൊരു പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നിരുന്നെങ്കിൽ ഈ 12 ലക്ഷം എന്നുള്ളത് 20 ലക്ഷത്തിലോട്ട് പോയേനെ കടം. പക്ഷെ അവിടെ ഒരു 9 വർഷം താമസിച്ച് അവർ അവിടുത്തെ റബ്ബർ വെട്ടി. അച്ഛനും അമ്മയും അങ്ങനെ പൈസ ഇല്ലാണ്ടാക്കി കളയുന്ന ഒരാളോ അല്ലെങ്കിൽ ഭയങ്കര എന്ന് വെച്ചാൽ ദൂർത്തടിച്ച് കളയുന്നവരല്ല കേട്ടോ. അവർ 3 നേരം കഴിക്കാനുള്ളത് ഒരു നേരമാണെങ്കിലും കഴിച്ചിട്ട് അവരുടെ കടങ്ങൾ തീർത്തു. 12 ലക്ഷം എന്നുള്ളത് 10 ലക്ഷത്തിൽ ഇപ്പോൾ എത്തി. 10 ലക്ഷം കടം തീർത്തു. ഇനി 2 ലക്ഷം രൂപയേ ഉള്ളൂ കേട്ടോ കടം. അത് 2 ലക്ഷം തീർന്നാനെ ഇടയ്ക്ക് വെച്ച് അച്ഛൻ്റെ വണ്ടി, പഴയ വണ്ടി മാറിയിട്ട് പുതിയ ഓട്ടോയാക്കി. അപ്പോൾ അതിന് വീണ്ടും CC നമ്മുടെ പ്രമാണമൊക്കെ വെച്ചിട്ടാണ് വീണ്ടും പൈസ എടുത്തേക്കുന്നത്. അങ്ങനെ ഇപ്പോൾ 2 ലക്ഷം രൂപയെ കടമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിൽക്കാണ്ട് ആയിരം വീട്ടിൽ നിൽക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ ജോലിയില്ല. നമ്മൾ ജോലിയില്ലാതെ നല്ല വീടാണ് അല്ലെങ്കിൽ വാടക കൊടുക്കുന്നത് എന്തിനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നല്ല വീട്ടിൽ മാത്രം കിടന്നുറങ്ങിയാൽ മതിയോ? ജോലി വേണ്ടേ? ജോലി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ നല്ല വീട്ടിൽ വാടക കൊടുക്കണ്ട, ബാക്കി നമുക്ക് ചിലവുകളില്ല. ജോലിയില്ലാതെ ഈ നല്ല വീട്ടിൽ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് മാറി നിൽക്കുന്നത് കേട്ടോ. ഈ പറയും പോലെ കണ്ണൻ്റെ സ്ഥലം ആര്യനാടാണ്. കണ്ണൻ അവിടെ ഒരു വീട് വച്ചുകൊണ്ടിരുന്നതാണ്. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു വച്ച് തുടങ്ങിയിട്ട് 10 വർഷം വരെ ആയി. അത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. കാരണം കണ്ണൻ 3 ലക്ഷം 5 ലക്ഷമൊക്കെ ഇതുപോലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് വീട് പുതുക്കി പണിയും. പക്ഷേ എനിക്കറിയാൻ വയ്യ, ആ വീടൊന്നും ആയില്ല. എന്നും വച്ചത് എങ്ങനെയാണോ അതും ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്ന വർഷങ്ങളുണ്ട്. അതിന് മുന്നോട്ട് വലിയ രീതിയിൽ പോകുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. കാരണം എന്താ പറയാനാ, അതിനി ശരിയാവണമെങ്കിൽ ഇനിയും ലോൺ അടക്കണം, കടത്തിന് മേലെ പിന്നെയും കടമാവും. അപ്പോൾ പിന്നെ അതങ്ങനെ അങ്ങ് കിടക്കുന്നു. ഇപ്പോൾ എൻ്റെ പ്രതീക്ഷ ആകപ്പാടെ ഈ ഒരു വീട് മാത്രമാണ് കേട്ടോ. എന്നെങ്കിലും ഇവിടെ താമസത്തിന് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ എന്തുവാണ്, വീട് ഒന്നും കൂടെയൊക്കെ ഒന്ന് ശരിയാക്കണം. ഈ പച്ചക്കട്ട ഇതൊക്കെ മാറ്റിയിട്ട് കോൺക്രീറ്റിൻ്റെ കട്ട വെച്ച് കെട്ടണം. അല്ലാതെ നമുക്കിവിടെ കിടക്കാൻ പറ്റത്തില്ല. ഇനി നമ്മളിവിടെ പൈസ മുടക്കി എന്ത് ചെയ്താലും ഉപയോഗമില്ല. കാരണം നല്ലൊരു മഴയോ കാറ്റോ വന്നാൽ ചിലപ്പോൾ അറിയാൻ പറ്റില്ല, പൊളിഞ്ഞു പോകും. അത്രയും കാലപ്പഴക്കം ചെന്ന വീടായതുകൊണ്ടും മൺകട്ട ആയതുകൊണ്ടും ഇത്രയും വർഷം നിന്നില്ലേ. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഉൾപ്പെടുത്താം കേട്ടോ. ഇതിനകത്ത് ഈ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതൊക്കെ ഞാൻ കാണിക്കാം. എന്നിട്ട് നിങ്ങൾ തന്നെ പറയും ഇവിടെ നിൽക്കണോ അതോ ഇപ്പോൾ നിൽക്കുന്നതാണോ സേഫെന്ന്. ഇപ്പോൾ നമുക്ക് വാടക കൊടുത്താലും മാസം വാടക കൊടുത്താലും നമുക്ക് ജോലിയുണ്ടല്ലോ. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വാടക കൊടുക്കണ്ട, പക്ഷെ ജോലിയില്ല. അതാണ് കാര്യം. ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിരുന്നു ചേച്ചിക്ക് സ്വന്തമായിട്ട് വീടുണ്ടല്ലോ എന്ന്. ഈ പറയുന്ന ചേച്ചി ഞാനാണ്. എനിക്ക് എൻ്റെ പേരിൽ സ്വന്തമായിട്ട് ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ല കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹമാണ് എനിക്ക് എവിടെയെങ്കിലും ഒരു 2 സെൻറ്റെങ്കിലും, അത് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, 2 സെൻറ്റ് സ്ഥലമെങ്കിലും നമ്മുടെ പേരിൽ വേണമെന്ന്. അപ്പോൾ ഈ വീട്, അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് അമ്മയുടെ അച്ഛൻ്റെ വീടാണെങ്കിൽ അത് ചേച്ചിക്കും പിന്നെ നമുക്ക് തന്നെ ആണല്ലോ എന്ന്. ഇതെൻ്റെ അമ്മയുടെ അച്ഛൻ്റെ പേരിലിരിക്കുന്ന വീടല്ല, ഒന്നാമത്തെ കാര്യം. ഇതെൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വീടാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേരിലാണ് ഇരിക്കുന്നത്. എൻ്റെ അച്ഛന് ഇനി ഒരു പെങ്ങളുണ്ട്, അവർക്ക് മക്കളുണ്ട്. അപ്പോൾ അറിയാമല്ലോ, എല്ലാം നടക്കുമായിരിക്കും എന്നെങ്കിലുമൊക്കെ. ഇനിയുണ്ടല്ലോ വർഷങ്ങളല്ലേ. അല്ലെങ്കിൽ പിന്നെ എനിക്കെന്താ, എൻ്റെ മക്കൾ ഉണ്ടല്ലോ, അവർ എൻ്റെ ഒരു മോനല്ലേ, അവനെങ്കിലും എന്തെങ്കിലും ഒരു 2 സെൻറ്റ് മേടിച്ച് തരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
പിന്നെ എന്തുവാ അങ്ങനെ ഇപ്പോൾ സ്വന്തം വീട് വേണം, അല്ലെങ്കിൽ വലിയ കൊട്ടാരത്തിൽ കിടക്കണം, അങ്ങനെയൊന്നുമില്ല. എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ച് പോകണം അന്നന്ന് കിട്ടുന്നത് കൊണ്ട്. അല്ലെങ്കിൽ നാളത്തേക്ക് അങ്ങനെ ഒരുപാട് കരുതി വെച്ച്, അല്ലെങ്കിൽ ലക്ഷങ്ങൾ ബാങ്കിൽ ബാലൻസ് ഉണ്ടാക്കി, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് വെച്ചാൽ എനിക്കും കൂടെ നിൽക്കുന്നവർക്കും നമുക്കറിയാവുന്നവർക്കും ആർക്കും ഒരു അസുഖങ്ങളും വരരുതേ എന്നാണ്. എന്ന് വെച്ചാൽ അസുഖങ്ങൾ വരുന്നത് വെച്ചാൽ പനിയും ജലദോഷം അങ്ങനെയൊന്നുമല്ല, അതിന് മുകളിലോട്ടുള്ള അസുഖങ്ങളൊന്നും വരരുതെന്ന്. കാരണം നമ്മൾ താങ്ങൂല. ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ അന്നന്ന് വരുമാനം കണ്ട്, അല്ലെങ്കിൽ അന്നന്നത്തെ വരുമാനം കൊണ്ട് നമ്മൾ അന്നം തേടി ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ കയ്യിൽ അങ്ങനെ നീക്കിയിരിപ്പായിട്ട് നമ്മുടെ കയ്യിലൊന്നും ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെ നീക്കി വെക്കാൻ നമ്മുടെ കയ്യിലൊന്നും കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തെങ്കിലും വലിയൊരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. ചെറിയൊരു ജലദോഷമോ പനിയോ എന്തൊക്കെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെന്ന് ചികിത്സിച്ച് മാറ്റാം. പക്ഷെ വലിയ അസുഖങ്ങളൊന്നും വരരുതേ എന്നാണ് പ്രാർത്ഥന. പിന്നെന്തുവാണ്, സമാധാനമുണ്ട് ഇപ്പം ഈ ലൈഫിന്. ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സമാധാനമാണ്. അമ്മേശനും കൂടെയുണ്ട്, മക്കളുണ്ട്. ഈ പറയുന്ന പോലെ കണ്ണൻ അടുത്തില്ലെങ്കിലും കണ്ണൻ ഫുൾ സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. പിന്നെ ഇതിനകത്ത് കുറച്ച് കൃമികൾ കിടന്ന് കളിക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൊണ്ട് കമൻറ്റിൽ നീ വലിയ യൂട്യൂബറായപ്പോൾ കണ്ണനെ മറന്നില്ലേ എന്ന്. ശരിയാ, മറന്നു. ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യാൻ പോവാ. എന്തേ നിങ്ങൾക്ക് സമാധാനമായോ? ഇപ്പം ചെറിയൊരു സമാധാനം സന്തോഷം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ആ വച്ച പരിപ്പുണ്ടല്ലോ അതങ്ങോട്ട് വാങ്ങി വെച്ചരാ. അപ്പുറ സൈഡിൽ ഭയങ്കര പട്ടിയുടെ ശല്യം കേട്ടോ. പട്ടി ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്നു. ചില കൃമികൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കിടന്ന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ കൃമികൾ പറയാറുണ്ട്. എൻ്റെ കയ്യിൽ കിട്ടൂട്ടാ. വേറൊന്നുമല്ല, നീ വലിയ യൂട്യൂബറായപ്പോൾ ഞാൻ എവിടാണ് മാഷേ വലിയ യൂട്യൂബറായത്? 2.25 ലക്ഷം സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ അതൊരു വലുതൊന്നുമല്ല. ഞാനൊക്കെ ഇപ്പോഴും ഒരു കുഞ്ഞു യൂട്യൂബറാണ്. ലക്ഷക്കണക്കിന് വരുമാനമൊക്കെ കിട്ടുന്നതാണെങ്കിൽ ശരി, നമ്മൾ വലിയ യൂട്യൂബറായെന്ന് പറയാം. മാസം ഒരു 7,000 അല്ലെങ്കിൽ ഒരു 10,000 രൂപ കിട്ടും. അതാണ് വലിയ യൂട്യൂബർ എന്ന് നിങ്ങളീ പറയുന്നത്. ആ കാര്യത്തിലോട്ട് കടക്കാം. നീ വലിയ യൂട്യൂബറായപ്പോൾ പാവം കണ്ണച്ചേട്ടനെ നീ മറന്നല്ലേടി എന്ന് ചോദിച്ച കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങളുടെ അടുത്ത് ഞാൻ എന്താണ് പറയേണ്ടത്? ഞങ്ങൾ അടിച്ച് പിരിഞ്ഞ്, ഞാനും ജോജിയും അടിച്ച് പിരിഞ്ഞ് ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യാൻ പോവാണ്. ചെറിയൊരു ആശ്വാസം ഇപ്പം കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇല്ലേ? നിങ്ങൾ ആ വച്ച പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് കഴുകി കലത്തിലോട്ടിട്ടാ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതവിടെ വേഗത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങളിപ്പോഴും ഹാപ്പിയായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അങ്ങും അങ്ങും നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് സ്നേഹമില്ലെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ പിണങ്ങിയെന്നോ അതൊക്കെ നിങ്ങൾ മാറാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ ചിന്തകൾ നെഗറ്റീവ് എപ്പോഴും. ഞാൻ ആലോചിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നിങ്ങളുടെ വീട്ടുകാരെങ്ങനെ നിങ്ങളെ സഹിക്കുന്നതാണ്. ഈ ഫുൾ നെഗറ്റീവും കൊണ്ടു നടക്കുന്ന നിങ്ങളൊക്കെ വീട്ടുകാർ സഹിക്കുന്ന അവരെ സമ്മതിക്കണം കേട്ടോ. ഞങ്ങൾ ഹാപ്പിയിലാണ്, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്ന് അറിയില്ല. പറ്റുമെങ്കിൽ ജീവിക്കും, ഇല്ലെങ്കിൽ വേണ്ട, ഇങ്ങനെ അങ്ങ് പോകും. അതിനിപ്പോൾ നിങ്ങൾക്ക് എന്താ കുഴപ്പം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ ഞങ്ങളുടെ സ്വന്തം ഇഷ്ടമല്ലേ, ഞങ്ങൾ അതുപോലെ അങ്ങ് നിൽക്കും. ഞാൻ ഒരാളോട് ബ്രഷും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ചോദിച്ചേ, ഇവിടെ ആർക്കാ പ്രശ്നം എന്ന് ചോദിച്ചേ. ഇവിടെ ആർക്കാ പ്രശ്നം? പല്ല് തേക്കാ കൊച്ച്.
ഇതിനിടയ്ക്ക് ഞാൻ ഈ മുടി ഒന്ന് വെട്ടി നിങ്ങളെ ഒന്ന് കാണിച്ചു പോയി. അത് എൻ്റെ തെറ്റ്. ഞാൻ പുറകിലോട്ടെങ്ങാനും വെച്ച് മുടി കെട്ടി വെച്ചിരുന്നെങ്കിൽ നിങ്ങൾ ആരും അറിയത്തില്ലായിരുന്നു ഞാൻ മുടി വെട്ടിയെന്ന്. ഞാൻ പിന്നെ വിചാരിച്ചു എന്തിനാ നമ്മളങ്ങനെ, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരുമാണ് നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങളോട് വിളിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ മുടി വെട്ടിയത് കാണിച്ചത്. ഇത് ഞാൻ ആദ്യമായിട്ടല്ലേ ഈ മുടി വെട്ടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞില്ല, കമൻറ്റ് ബോക്സിൽ എല്ലാവർക്കും മറുപടി പറഞ്ഞതുപോലെ, എൻ്റെ മുടിക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നീളം ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവും. അതെന്താ കാര്യമെന്ന് എനിക്കറിയില്ല. ദേ ഇവിടെ വെച്ചിട്ട് കംപ്ലീറ്റ് പൊട്ടിപ്പോവും. അത് ഞാൻ എൻ്റെ സൂക്ഷ്മക്കുറവ് കൊണ്ടാണ്. ഞാനങ്ങനെ മുടി ഭയങ്കരമായിട്ട് രാത്രിയിൽ അങ്ങനെ എണ്ണ തേച്ച് ഒതുക്കി അല്ലെങ്കിൽ കെട്ടി വെച്ച് എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് എന്തുവാണ്, എനിക്ക് അത്രയ്ക്ക് ബ്യൂട്ടി കോൺഷ്യസ് ആയ ഒരാളല്ല ഞാൻ. ബ്യൂട്ടി കോൺഷ്യസ് അതാണ്, അങ്ങനെ ഒരാളല്ല ഞാൻ. ഞാനിപ്പോൾ രാത്രി കിടക്കാൻ പോകുമ്പോൾ എല്ലാം കൂടെ ചിലപ്പോൾ ഇങ്ങനെ ഇട്ടേക്കും, ചിലപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ടേക്കും. എനിക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ഇങ്ങോട്ടും, അല്ലാണ്ട് അല്ലെങ്കിൽ പിന്നി മടക്കി കെട്ടി അങ്ങനെ വെക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മുടി അറഞ്ചം പുറഞ്ചം പൊട്ടിപ്പോകാറുണ്ട് നീളം വയ്ക്കുമ്പോൾ. നീളം വെച്ച് കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഒരു 15 വയസ്സ് മുതൽ ഒരു 4 വർഷം 4 വർഷം കൂടുമ്പോൾ കറക്റ്റ് മുടി ഞാൻ വെട്ടിവിടും. ഇപ്പോൾ പക്ഷേ ഞാൻ യൂട്യൂബ് തുടങ്ങിയത് ഇപ്പോഴല്ലേ, അപ്പോൾ ഇപ്പോഴല്ലേ നിങ്ങൾ എന്നെ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് മുടി വെട്ടി അല്ലെങ്കിൽ അയ്യോ ചാനൽ ഇങ്ങനെ ആയപ്പോൾ ആണോ ഈ കൊച്ചു മുടി വെട്ടിയെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അല്ല കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോയിൽ ഈ 4 വർഷം 4 വർഷം കൂടുമ്പോൾ മുടി വെട്ടുന്നതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എപ്പോഴൊക്കെ എടുത്ത ഫോട്ടോസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കുയിൽ വിളിക്കുന്നുണ്ട് കേട്ടോ പുറത്ത്. എന്ന് വെച്ചാൽ പ്രവാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പന്ന കുയിലേ നീ എന്നെ ചതിച്ചല്ലേ, പ്രവാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കുയിലിൻ്റെ ശബ്ദം കേൾക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കേട്ടോളൂ എന്ന് പറയാൻ വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി നിർത്തിയിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. ഇത്രയും നേരം കുയിൽ വിളിച്ചോണ്ടിരുന്നേ, ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ അത് നിർത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ന്യൂ ജനറേഷൻ കുയിലാണ്. പണ്ടത്തെ കുയിൽ നമ്മൾ വിളിക്കുമ്പോൾ കൂടെ കൂവുമായിരുന്നു. പഠിച്ച കള്ളനാണെന്ന് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഓഫ് ചെയ്യുമ്പോൾ അവൻ കൂവി തുടങ്ങുവേ. എനിക്ക് അരപ്പുരി ലൂസാണെന്ന് നിങ്ങൾക്ക് തോന്നുമല്ലേ? ചെറുതായിട്ട്, വലുതായിട്ടില്ല കേട്ടോ. എവിടെയോ ചെറിയൊരു നട്ട് ലൂസാണെന്ന് ഇവിടെ കണ്ണനും എപ്പോഴും പറയാറുണ്ട്, അമ്മയൊക്കെ പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ആ ലൂസായ നട്ട് എവിടെ ഇളക്കി തെറിച്ച് പോയി, ഇല്ലെങ്കിൽ ഇച്ചിരി മുടുക്കിയെങ്കിലും വെക്കായിരുന്നു. എന്തിയടാ പോയോ? ചെറുതായിട്ട് വിളിക്കും.
അച്ചോടാ, അവൻ പറന്നു പോയടാ. ഞാൻ വിളിച്ചോടാ, അവൻ വിളിച്ചു കേട്ടോ, എന്നിട്ട് അവൻ പറന്നുപോയി. ഈ കിടക്കുന്ന സാരി ഉണ്ടോ? ഈ സാരി എനിക്ക് തോന്നുന്നു ഒരു 12-13 വർഷം പഴക്കമുള്ള സാരിയാണ്. അതിപ്പോൾ അമ്മ കളഞ്ഞിരിക്കുവാ. ഇത് നമ്മുടെ ചിത്ര ഹോസ്പിറ്റലില്ലേ, തിരുവനന്തപുരം ചിത്ര ഹോസ്പിറ്റലിൽ ഞാനവിടെ ക്ലിനിക്കിൻ്റെ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ക്ലിനിക്കിൻ്റെ അല്ല, ക്ലീനിങ്ങിൻ്റെ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ നിന്ന് തന്ന യൂണിഫോമാണ് കേട്ടോ ഇത്. ഞാനത് കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തതാ. അതിപ്പോൾ ഇല്ലാണ്ടായിട്ട് അമ്മ കളഞ്ഞു. ഇത് ഈ നിൽക്കുന്ന മൊട്ടം പ്ലാവ് ഉണ്ടോ? ഈ പ്ലാവിൽ കൂഴച്ചക്ക കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ആ പ്ലാവിൽ കൂഴച്ചക്കയാണ്, വരിക്കച്ചക്കയല്ല കേട്ടോ. കുയിൽ വിളിക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി വിളിക്കുന്നത്. പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടല്ലോ, രാവിലെ 6 മണിക്ക്, എനിക്കറിയാം, എനിക്ക് ഭയങ്കര ചക്ക ഭയങ്കര ഭ്രാന്തിയായിരുന്നു. എനിക്ക് ഭയങ്കര ചക്ക ഇഷ്ടമാണേ, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പഴുത്ത ചക്ക, പച്ച ചക്കയോട് എനിക്ക് അങ്ങനെ വലിയ ഭ്രമമോ അല്ലെങ്കിൽ കറി വയ്ക്കണ ചക്കയോടൊന്നും വലിയ താല്പര്യമില്ല. ചക്ക പുഴുങ്ങിയ ഇഷ്ടമാണ്, പക്ഷേ പഴുത്ത ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറക്റ്റ് ഇതിനകത്ത് ഇങ്ങനെ മൂട്ടിൽ താഴെ ഉണ്ടല്ലേ, പ്ലാവിൻ്റെ താഴത്ത് എൻ്റെ അമ്മ ഒരു 50 ചക്കയൊക്കെ ഒരുമിച്ചായിട്ട് ഇങ്ങനെ കായ്ച്ച് വിളഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പഴുക്കുന്ന സമയം ഞാനിങ്ങനെ നോക്കി വെച്ചിട്ട് തലേദിവസമൊക്കെ നമ്മളിങ്ങനെ ഡെയിലി കൊട്ടി നോക്കും. കൊട്ടുമ്പോൾ ഇതിൻ്റെ ശബ്ദം മാറുമ്പോൾ നമുക്കറിയാം ചക്ക പഴുത്തിട്ടുണ്ടോ വിളഞ്ഞതാണെന്നൊക്കെ അറിയാൻ പറ്റും. ഈ ചക്ക പഴുക്കുമ്പോൾ കറക്റ്റ് രാവിലെ 6 മണിക്ക് ഞാൻ എണീറ്റ് വന്ന് ഈ പ്ലാവിൻ്റെ മൂട്ടി വരും. മൂട്ടി വന്ന് ചക്ക അടത്ത് അവിടെ ഇരുന്ന് കഴിക്കും കേട്ടോ. എന്നെ വീട്ടിനകത്ത് കണ്ടില്ലെങ്കിൽ അമ്മയും അച്ഛനും എന്നെ നോക്കി വരുന്ന സ്ഥലം ഈ പ്ലാവിൻ്റെ മൂടാണ്. അതുപോലെ തന്നെ താഴെ മാമിയുടെ മോള് ഷീജ എന്ന് പറയും. ഷീജ ചേച്ചിയൊക്കെ നമ്മൾ പണ്ടൊരുമിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാണ്. ചേച്ചി രാവിലെ തുണി നനയ്ക്കാൻ പോകും. ചേച്ചി ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ തുണി നനയ്ക്കാൻ കുറേ ഒരു ലോഡ് വാരി കെട്ടി അങ്ങ് താഴെ ഒരു കുളമുണ്ട് കേട്ടോ. അങ്ങ് താഴെ ഒരു കുളമുണ്ട്, അവിടെയാണ് പോകുന്നത്. ചേച്ചി ഇതിലെ കൂടെ പോകുമ്പോൾ ഞാനിവിടെ നിന്ന് ചക്ക കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്നെ എല്ലാവരും വിളിക്കുമായിരുന്നു, ദൈവമേ നമുക്ക് ഇത്രയ്ക്ക് ചക്കപ്രാന്താണോ എന്ന് ചോദിക്കും. എന്നെ എല്ലാവരും കളിയാക്കി പറയുമായിരുന്നു, എടി ഇതേ ചക്ക വിളഞ്ഞിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ചക്ക പഴുത്തിട്ടുണ്ട് കേട്ടോ, വരണില്ലേ കഴിക്കാൻ എന്ന് ചോദിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒരു കാലം. എന്ന് പറയാനാ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പഴയ പഴയ ഓർമ്മകൾ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വന്നു പോയി നിൽക്കുന്നില്ല നല്ലത് എന്ന് നമ്മൾ സ്ഥിരം കൈ അടിക്കുന്ന ഫോൺ വെച്ചിട്ട് കേട്ടോ. നമ്മളിവിടെ സ്ഥിര താമസമാണെങ്കിൽ നമുക്ക് ഈ ഓർമ്മകളൊക്കെ അങ്ങ് പതിയെ പതിയെ പോവും. പക്ഷെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് 2 ദിവസമൊക്കെ നിന്നിട്ട് പോകുമ്പോൾ ആ ഫീൽ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. എന്ന് പറയാനാ, പ്രത്യേക ഒരു ഫീലാണ്. നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ, നമ്മളൊന്നും വിദേശത്തല്ല, ഇവിടെ നിന്ന് ആയൂർ എന്നൊക്കെ പറയുമ്പോൾ വലിയ ദൂരമൊന്നുമില്ല, മാക്സിമം ഒരു 19 കിലോമീറ്റർ. എങ്കിൽ പോലും നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ 2 ദിവസം ഇങ്ങനെ വന്ന് അതിഥികളായിട്ട് നിന്നിട്ട് പോകുമ്പോൾ വല്ലാത്തൊരു ഫീലാണത്. സന്തോഷമാണ്, ഭയങ്കര സമാധാനമാണ് ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങാൻ. പക്ഷെ നമ്മൾ സ്ഥിര താമസം ഇവിടെ ആക്കി കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഡെയിലി നമ്മൾ എവിടെ നിൽക്കുന്നോ അത് അങ്ങനെ അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ഈ ഓർമ്മകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഈ ഓർമ്മകൾ അയവിറക്കാൻ പ്രത്യേക മധുരമാണ് കേട്ടോ.
ഇവിടുത്തെ ഓരോ ചെടികൾക്കും ഓരോ മരങ്ങൾക്കും ഒരു മൊട്ടുസൂചിക്ക് വരെ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. ഞാനും ചേച്ചിയും ജനിച്ച് വളർന്ന് കളിച്ച് ഓടി നടന്ന സ്ഥലം. എന്താ പറയുക, ഈ വീഡിയോ കാണുമ്പോൾ എത്ര പേർക്ക് സ്വന്തം വീടും നാടുമൊക്കെ മിസ് ചെയ്യും. ഒരുപാട് പേർക്ക് മിസ് ചെയ്യും. കാരണം മനുഷ്യനായിട്ട് പിറന്ന എല്ലാവർക്കും അവനവൻ ജനിച്ച് വളർന്ന വീട് എന്ന് പറയുമ്പോൾ അവരുടെ നാട്, കളിക്കൂട്ടുകാർ, കളി ഓർമ്മകൾ, ഇതെല്ലാം ഒരിക്കലും നമ്മുടെ മരണം വരെ നമ്മൾ മറക്കില്ല അല്ലേ? അതുപോലൊരു ഇതാണ് എനിക്ക് ഇവിടെ വരുമ്പോൾ കേട്ടോ. എനിക്കിങ്ങനെ ഇവിടെ വന്നു പോയി നിൽക്കാനാണ് ഇഷ്ടം. പിന്നെ എന്നെങ്കിലും മരിക്കുന്നതിന് മുമ്പേ ഒരു മുറിയും ഒരു കിച്ചണും ഒരു ടോയ്ലറ്റും എനിക്കിവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്നൊരാഗ്രഹമുണ്ട്. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും എൻ്റെ വീട്ടുകാരെനിക്കിത് എഴുതി തരുമല്ലോ എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും എൻ്റെ അമ്മയ്ക്ക് വെച്ചിട്ട് മനസ്സിലാകുമായിരിക്കും. ചുമ്മാ കേട്ടാ, വെറുതെ കേട്ടോ. എനിക്കങ്ങനെ സ്വന്തമായിട്ടൊന്നും വേണ്ടോ, ഇങ്ങനെ അങ്ങ് പോവും, അത്ര തന്നെ. ദേ ഇവിടെ കുറേ സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നില്ലേ, ഇതൊക്കെ അമ്മ വിറക് വെച്ചേക്കുന്നതാണ്. ഇവിടെ ഉണ്ടല്ലോ, ദേ ഇവിടെ ഈ മരം നിൽക്കുന്നതിൻ്റെ ഇവിടെയായിട്ട് ഒരു ചെമ്പരത്തി ഉണ്ടായിരുന്നു, വലിയ ചെമ്പരത്തി. ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ദേ ഈ നിൽക്കുന്ന മാവില്ലേ, ഈ മാവിനേക്കാളും വലിയൊരു ചെമ്പരത്തി. അതിൽ ആണെങ്കിൽ ദേ ഇവിടെ ഉണ്ടായിരുന്ന വെച്ചാൽ നമ്മുടെ മുസാന്ത എന്ന് പറയുന്ന മുസാന്ത എന്നല്ലേ എന്നെ പറയുന്നത്, ഈ പല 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 കളറിൽ പൂ വരുന്ന മുസാന്ത, അത് തന്നെ ആ സാധനം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഈ ചെമ്പരത്തിയിൽ ഞങ്ങൾ ഊഞ്ഞാലിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എനിക്കറിയില്ല. ചെമ്പരത്തിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ചെടിയാണ്. ചെമ്പരത്തിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ചെടിയല്ലേ. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അതിനകത്ത് ഊഞ്ഞാലിട്ടിട്ട് ഓണത്തിന് ഞാനും ചേച്ചിയും കൂടെ അമ്മയുടെ പഴയ സാരിയില്ലേ അതൊക്കെ കീറിക്കൊണ്ടുവന്ന് ഇവിടെ ഊഞ്ഞാലിടും. ഊഞ്ഞാലിട്ടിട്ട് അതിനകത്തിരുന്ന് ആടും. മിക്കപ്പോഴും പൊട്ടി താഴെ വീഴും. എന്നാലും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ പിന്നെ ഇരുന്ന് ആടും. ഇവിടെ ഈ തറയിൽ ഈ ചെമ്പരത്തിയുടെ മൂട്ടിൽ നല്ല തണലായിരുന്നു. ഇപ്പോഴും തണലുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത, നല്ല തണലായിരിക്കും എപ്പോഴും, വെയിലങ്ങനെ ഇല്ല. അപ്പോൾ ഇവിടെ ഉണ്ട് ഞങ്ങൾ ചിരട്ട കൊണ്ടുവച്ചിട്ട് കഞ്ഞിയും കറി ഉണ്ടാക്കി കളിക്കും. ഞാനും ചേച്ചി മാത്രം കേട്ടോ. മുകളിലോട്ടൊക്കെ നിറച്ച ആമ്പിള്ളേരാണേ. ഇവിടെ അങ്ങനെ പെമ്പിള്ളേരെന്ന് പറയാൻ ഞാനും ചേച്ചിയും പിന്നെ ഞങ്ങളായിരുന്നു മൂത്ത പിള്ളേർ. ബാക്കിയെല്ലാം ഞരങ്ങണികളാണ്. അപ്പോൾ അവരങ്ങനെ പുറത്ത് വരില്ലെന്നല്ല, എപ്പോഴും അങ്ങനെ വരാറില്ല. ഞാനും ചേച്ചിയും പിന്നെ എൻ്റെ അമ്മയുടെ സഹോദരൻ്റെ മോളുണ്ട് കേട്ടോ, കീർത്തി. ഞാനും കീർത്തിയൊക്കെ ഭയങ്കര സുഹൃത്തുക്കളും എന്താ പറയുക, ഞങ്ങൾ ചങ്കുകളായിരുന്നു. ഇപ്പോൾ അവളെവിടെയോ ഞാനിവിടെ. ഇപ്പം അങ്ങനെ വിളി പോലും ഇല്ല കേട്ടോ. വല്ലപ്പോഴും മെസ്സേജ് അയക്കും, അത്രയ്ക്കേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് കഞ്ഞിയും കറി ഉണ്ടാക്കി കളിക്കുമായിരുന്നു. അയ്യോ, ശരിക്കും ഈ നമ്മൾ വലുതാകരുതായിരുന്നല്ലേ. കുഞ്ഞായിട്ടിരിക്കും എപ്പോഴും. കുഞ്ഞുങ്ങൾ വിചാരിക്കും, പണ്ട് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വിചാരിക്കും ദൈവമേ എന്നാ ഈ കുട്ടിക്കാലം ഒന്ന് മാറുക, ഒന്ന് കല്യാണം കഴിച്ച് പോരുന്നെങ്കിൽ പണ്ടാരം പഠിക്കണ്ടായിരുന്നല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ എൻ്റെ അമ്മേ കല്യാണമൊന്നും കഴിക്കണ്ടായിരുന്നു, കുഞ്ഞു മതിയായിരുന്നു. എന്നുവെച്ചാൽ ഒരു 5ാം ക്ലാസ്സൊക്കെ ഇല്ലേ ആ ലെവല്, അതിന് മുകളിലോട്ട് വരുത് ഭയങ്കരമായിട്ട് പഠിക്കാനുണ്ടാവും. 5ാം ക്ലാസ്സൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ അർമാദിച്ച് നടക്കാം അല്ലേ. ഞാനൊക്കെ ആണെങ്കിൽ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ടാണ് അമ്പലത്തിൽ പോകുന്നത് കേട്ടോ. എനിക്ക് അമ്മയ്ക്ക് അന്ന് അമ്മയ്ക്ക് തയ്ക്കാനറിയാലോ, എനിക്കും ചേച്ചിക്കും ഇല്ലാത്തതായിട്ടുള്ള പട്ടുപാവാടയുടെ കളറില്ല. ഏത് കളർ ഇറങ്ങിയാലും അമ്മ മേടിക്കും. എന്നുവെച്ചാൽ അത്രയ്ക്ക് പൈസക്കാരെന്നല്ല, അമ്മ പോച്ചയൊക്കെ പറിച്ചിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ പോച്ച പറിച്ച് പശുവിനെ കൊണ്ടുവന്ന് കൊടുത്ത് അങ്ങനെയാണ് നമ്മളെ വളർത്തിയിരുന്നത്. പോച്ച പറിച്ചു കൊടുക്കുമ്പോൾ 20 രൂപ കിട്ടും ഒരു കെട്ട് പോച്ചയ്ക്ക്. പുല്ല്, അതാണ് സംഭവം. എന്നിട്ട് അമ്മ നമുക്ക് എല്ലാ സാധനവും മേടിച്ചിട്ടായിരുന്നു കേട്ടോ. അച്ഛനും അതുപോലാണ്. അച്ഛൻ അന്നൊക്കെ റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു. അങ്ങനെയൊക്കെ. അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് ചേച്ചിയെ കാണാൻ തോന്നുന്നു. സത്യം പറഞ്ഞാൽ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നുന്നു. ചേച്ചിക്ക് ഭയങ്കര ബിസിയല്ലേ, അവർ UK-യിലല്ലേ, വന്നാലും കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് 2 ദിവസം നിൽക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ പഴയതുപോലെ ഇനി എന്നാന്നാ ചേച്ചിക്ക് ഇവിടെ വന്നിട്ട് ഒരു മാസമൊക്കെ അവരുടെ കൂടെ നിന്ന് പണ്ടത്തെ പോലെ കഞ്ഞിക്കറി കളിക്കാൻ പറ്റില്ലല്ലോ, എന്നാലും ഒന്ന് പുറത്തൊക്കെ പോയി ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു ചേച്ചീനെയൊക്കെ. പിള്ളേരൊന്നും പഠിപ്പിക്കണ്ടായിരുന്നല്ലേ, എല്ലാവരും അവരവരുടെ നാട്ടിൽ തന്നെ നിൽക്കുമായിരുന്നെങ്കിൽ എന്ത് സൂപ്പർ. പിന്നെ ഞാൻ എൻ്റെ നൊസ്റ്റാളജി ഇവിടെ അയവിറക്കിക്കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും, അപ്പം നിങ്ങൾ എന്നെ അടിക്കും. അതിനേക്കാളും നല്ലത് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ പറയാൻ വന്ന കാര്യം എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നില്ല എന്നതായിരുന്നു. പക്ഷെ പറഞ്ഞ് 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 കാട് കയറിപ്പോയി. ഞാനിതാണ് കേട്ടോ, എനിക്ക് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ ലൈസൻസ് ഇല്ല, അതാണ് സംഭവം. നാക്കിന് ലൈസൻസ് ഇല്ല, നാക്കിന് എല്ലും ഇല്ല, നാക്കിന് പൊതുവെ എല്ലില്ലെന്നാണ് തോന്നുന്നല്ലേ. അപ്പോൾ അങ്ങ് സംസാരിച്ച് അങ്ങ് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത്. ഇപ്പം ഇവിടെ നിൽക്കാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ ജോലിയില്ല മക്കളെ, ജോലിയില്ല, പട്ടിണി കിടന്ന് മനുഷ്യൻ ചാവും. ഇതുപോലെ വ്ളോഗ് എടുക്കാനൊന്നും ഞാൻ ഉണ്ടായില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കാണ്ട് വാടക കൊടുത്ത് ഞങ്ങൾ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. അതിൻ്റെ കൂടെ നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ഹൈപ്പ് ഒന്ന് ചെയ്തേക്കണം കേട്ടോ. ടാറ്റാ.